നമസ്കാരം, ടാക്ടിക്സിലേക്ക് സ്വാഗതം. ഇന്ത്യ സൗത്ത് ആഫ്രിക്ക മൂന്നാം T20 നാളെ ആരംഭിക്കാനിരിക്കുകയാണ്. കഴിഞ്ഞ മത്സരത്തിൽ സൗത്ത് ആഫ്രിക്ക വിജയിച്ചുകൊണ്ട് 1-1 എന്ന നിലയിലാണ് ഇപ്പോൾ പരമ്പരയുടെ മുന്നോട്ടുള്ള പോക്ക്. അപ്പോൾ തീർച്ചയായും ഇന്ത്യ ഒരു വിജയം ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്കയും ഈ ഒരു വിജയക്കുതിപ്പ് തുടരാനാണ് സാധ്യത. അങ്ങനെ ഒരു ആഗ്രഹമായിരിക്കും അവർക്കും ഉണ്ടാവുക. അപ്പോൾ എൻ്റെ കൂടെ ഹാരിസ് നെന്മാറ. ഹാരിസ്, കഴിഞ്ഞ മത്സരം നമുക്കറിയാം, ആദ്യ മത്സരത്തിലെ ഇന്ത്യയുടെ അസാമാന്യ വിജയം, 101 റൺസിൻ്റെ വിജയം ഇന്ത്യ നേടി. കഴിഞ്ഞ മത്സരത്തിൽ പക്ഷേ സൗത്ത് ആഫ്രിക്ക കൃത്യമായും തിരിച്ചു വന്നു. അവിടെ ഡീകോക്കിൻ്റെ 90 റൺസ് ഉണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ ബോളർമാരെ അടിച്ചൊതുക്കിയ ഇന്നിങ്സുകൾ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. 20-ാമത്തെ ഓവറിൽ നമ്മുടെ ബുംറയാണ് ഫെറേരിയ, ഡൊണോവൻ ഫെറേരിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഈ ക്രിക്കറ്റിലെ തന്നെ ഒരു പുതുമുഖ ബാറ്റർ, അദ്ദേഹം 2 സിക്സറുകൾ, വളരെ ആധികാരികമായിട്ടുള്ള സിക്സറൊക്കെ അടിച്ചിട്ട് ബുംറയെ ഒതുക്കിയുള്ള ഒരു ഇന്നിങ്സൊക്കെ നമ്മൾ കണ്ടു. അപ്പം നാളത്തെ മത്സരത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് എന്താണ് ഭയപ്പെടാനുള്ളത് കൂടുതൽ?
ഇനി T20 ലോകകപ്പിന് വെറും 6 ആഴ്ചയാണ് ബാക്കിയുള്ളത്. ഒരു 8 മത്സരങ്ങളാണ് നമുക്കിനി അവശേഷിക്കുന്നത്. പക്ഷെ നമ്മൾ ഈ പിന്നെ ടൂർണമെൻറ്റ് തുടങ്ങുന്നതിന് മുമ്പ് ടാക്ടിക്സിലിരുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു, ഇനിയും ഗൗതം ഗംഭീർ ഇങ്ങനെ പരീക്ഷണങ്ങൾ നിരന്തരമായി നടത്തുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ടീമിനെ അദ്ദേഹം കുട്ടിച്ചോറാക്കും, അടുത്ത ലോകകപ്പിൽ നമുക്കൊരു പ്രതീക്ഷയും വേണ്ടതില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ലോകകപ്പിന് ശേഷം നമ്മൾ T20 മൈതാനങ്ങളിൽ തുടരുന്നൊരു ഡൊമിനൻസ് അത് പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ ഏഷ്യ കപ്പ് മുതൽ അത് ചോദ്യം ചെയ്യപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ കാരണങ്ങളിലൊന്ന് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന BCCIയുടെ പ്രിൻസ് ശുഭ്മാൻ ഗില്ലിൻ്റെ വരവാണ്. അപ്പോൾ ഇന്നലെ കളിക്ക് ശേഷം സൂര്യകുമാർ യാദവ് പറയുന്നുണ്ട് എന്ന് പറഞ്ഞാൽ, ഞാനും ശുഭ്മാൻ ഗില്ലും കുറച്ച് റെസ്പോൺസിബിളായി കളിക്കണമായിരുന്നു. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അഭിഷേക് ശർമ്മയെ തന്നെ എല്ലാ കാലത്തും ആശ്രയിച്ചിരിക്കാൻ കഴിയില്ലല്ലോ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ഞാനും ശുഭ്മാൻ ഗില്ലും ആരാണ്? ഞാനും ശുഭ്മാൻ ഗില്ലും ക്യാപ്റ്റനും വൈസ് ക്യാപ്റ്റനുമാണ്.
ക്യാപ്റ്റനും വൈസ് ക്യാപ്റ്റനാണ്.
അതായത് ടീമിന് വേണ്ടി ഏറ്റവും റെസ്പോൺസിബിളായി കളിക്കേണ്ട ഈ രണ്ട് മനുഷ്യന്മാർ, ടോപ്പ് ഓർഡറിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് മനുഷ്യന്മാർ, ഇത്രയും ഫോം ഔട്ടായിട്ടുള്ള, സമീപകാലത്ത് ഫോമിൻ്റെ അയലത്ത് പോലും വരാത്ത ഈ രണ്ട് മനുഷ്യരെയും വെച്ച് നമ്മളെങ്ങനെയാണ് T20 ലോകകപ്പിന് പോവുക എന്നുള്ളതൊരു ചോദ്യമാണ്. ഇന്നലെ ഇന്ത്യയുടെ പിന്നെ അസിസ്റ്റൻറ്റ് കോച്ച് ഇവർ രണ്ടുപേരെയും പിന്നെ ബാക്ക് ചെയ്തുകൊണ്ട് പറയുന്നത്, എത്ര ഫോം ഔട്ടായാലും അവർ അവരുടെ സമയമെത്തുന്ന സമയത്ത് തിരിച്ചു വരും എന്നിവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തും നമ്മളെല്ലാ കളിയും ഇങ്ങനെ പരാജയപ്പെടുന്ന സമയത്ത് എത്ര കാലമാണ് ഇങ്ങനെ പരീക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ കളിയിൽ അക്സർ പട്ടേലിനെ വൺ ഡൗൺ ആയി കൊണ്ടുവരുന്നു. അപ്പോൾ അക്സർ പട്ടേലിനെ വൺ ഡൗൺ ആയി കൊണ്ടുവരുന്നതിൻ്റെ യുക്തി എന്താണ് എന്നാലോചിക്കും. 200 റൺസിന് മുകളിൽ ചേസ് ചെയ്യേണ്ട ഒരു സമയത്ത് അക്സർ പട്ടേലിനെ പോലെ ടോപ്പ് ഓർഡർ ബാറ്റർമാരായ തിലക് വർമ്മയും സൂര്യകുമാർ യാദവും ഉള്ളൊരു ടീമിൽ അക്സർ പട്ടേലിനെ രണ്ടാമത് കൊണ്ടുവരാനുള്ളതിൻ്റെ ലോജിക് എന്താണ് എന്ന് സോഷ്യൽ മീഡിയ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് അക്സർ പട്ടേലിൻ്റെ സംഭാവന എന്തായിരുന്നു? 21 പന്തിൽ 21, ഒരു സിക്സ്.
ആ സമയത്ത് ദൂബെ ഇറക്കിയാൽ പോലും അതിനെ
അതെ, ആ ശിവം ദുബെ അവിടെ ഇറങ്ങിയത് 8ാമത്തെ സ്ലോട്ടിൽ, ആലോചിക്കണം. അപ്പോൾ തിലക് വർമ്മയും സൂര്യകുമാർ യാദവും ഇറങ്ങാത്ത 200 റൺസിന് മുകളിൽ ചേസ് ചെയ്യേണ്ട ഒരു കളിയിൽ അക്സർ പട്ടേലിനെ വൺ ഡൗണായി ഇറക്കിയതിന്റെ പിന്നിൽ ലോജിക് എന്തായിരുന്നു? അക്സർ പട്ടേൽ എന്ത് റിസൾട്ടാണ് തന്നത്? 21 പന്തിൽ 21 എന്ന് പറഞ്ഞാൽ 100 സ്ട്രൈക്ക് റേറ്റ് ആണ്. അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. ആ സമയത്ത് അതായിരുന്നോ നമുക്ക് വേണ്ടിയിരുന്നത് എന്നുള്ളതാണ്. രണ്ട്, ശുഭ്മാൻ ഗില്ലിന്റെ ഫോം. അദ്ദേഹം ഏഷ്യ കപ്പോടെയാണ് തിരിച്ചു വരുന്നത്. 14 ഇന്നിങ്സിന് മുകളിൽ അദ്ദേഹം പിന്നെ ഓസ്ട്രേലിയൻ സീരീസിൽ അദ്ദേഹം മുഴുവനായി ഇറങ്ങുന്നു. ഏഷ്യ കപ്പിൽ മുഴുവൻ മത്സരങ്ങളിലും ഇറങ്ങുന്നു. ഈ രണ്ട് മത്സരങ്ങളിലും അദ്ദേഹത്തിന് ഇറക്കുന്നു. 263 റൺസാണ് ആകെ അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത്. കഴിഞ്ഞ 14 മത്സരങ്ങളിൽ ഒരു 50 അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് പറന്നിട്ടില്ല. ഈ 14 ഇന്നിങ്സുകളിൽ നിന്ന് 4 സിക്സറുകളാണ്. എന്ന് പറഞ്ഞാൽ പവർ പ്ലേയിൽ ഇറങ്ങുന്ന ഒരു കളിക്കാരന്റെ ബാറ്റിൽ നിന്ന് നമ്മൾ 4 സിക്സറുകളാണ് ഈ 14 ഇന്നിങ്സുകളിൽ നിന്ന്. അതും സുപ്രധാനമായ ടൂർണമെൻറ്റുകളാണ്. ഏഷ്യ കപ്പ് നമുക്ക് അവസാനിക്കുന്നു. ഇന്ത്യ കപ്പടിച്ചാൽ പോലും ശുഭ്മാൻ ഗിൽ അവിടെ അഭിഷേക് ശർമ്മ ഡെലിവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് സൂര്യകുമാർ യാദവ് പറയുന്നത് അഭിഷേക് ശർമ്മയെ മാത്രം ആശ്രയിച്ച് എങ്ങനെയാണ്. അപ്പോൾ അഭിഷേക് ശർമ്മ ഫോം ഔട്ട് ആവുന്നു. അഭിഷേക് ശർമ്മയെ നമുക്ക് പിന്നെ വിശ്വാസമുള്ളൊരു കളിക്കാരാണ്. അഭിഷേക് ശർമ്മ ഫോം ഔട്ട് ആവുന്നു. ഫോം ഔട്ട് ആകും എന്ന് ഉറപ്പുള്ള, ഫോമിന്റെ അയലത്ത് പോലും ഇല്ലാത്ത രണ്ട് ടോപ്പ് ഓർഡർ ബാറ്റർമാർ ഉള്ള ടീമിൽ നമ്മളെങ്ങനെയാണ് ഇവർ വീണ്ടും വിജയിക്കും എന്ന് പ്രതീക്ഷിക്കുക എന്നൊരു സംഗതി ഉണ്ടല്ലോ. യഥാർത്ഥത്തിൽ നമുക്ക് അവിടെയാണ് പഠിച്ചത്. നമ്മളിതിനും വലിയ റണ്ണൊക്കെ ചേസ് ചെയ്തിട്ടുള്ള ടീമാണ് ഇന്ത്യ. ഇന്ത്യൻ മണ്ണിലാണ് കളി നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ സഞ്ജു സാംസൺ പുറത്തിരിക്കുന്നുണ്ട്. സഞ്ജു സാംസനെ കുറിച്ച് ചോദ്യങ്ങൾ വല്ലാതെ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണല്ലോ നമ്മളിപ്പോൾ ഉള്ളത്. എന്ന് പറഞ്ഞാൽ ടോപ്പ് ഓർഡറിൽ നിരന്തരമായി പരീക്ഷിച്ച് ജയിച്ചൊരു മനുഷ്യനെ മാറ്റാൻ നിങ്ങൾ കാരണമായി പറയുന്നത് ഒരാളെ തിരിച്ചു കൊണ്ടുവരിക എന്നതാണ്. ഇത് ഈ ലോജിക്ക് നമ്മൾ അനുവദിച്ചു കൊടുത്താൽ തന്നെ 14 മത്സരങ്ങളിൽ 2 ടൂർണമെൻറ്റിൽ മൂന്നാമത്തെ ടൂർണമെൻറ്റിലേക്ക് കടക്കുന്ന സമയത്തും ഈ ടോപ്പ് ഓർഡറിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന മനുഷ്യൻ പരാജയമാണ് എന്നുണ്ടെങ്കിലും സഞ്ജു സാംസൺ പുറത്തിരിക്കണം എന്ന് തന്നെയാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനപ്പുറത്തേക്ക് ഗൗതം ഗംഭീർ വെറുതെ കടന്നിട്ട് എക്സ്പ്രഷൻ ഇട്ട് ചത്തിട്ടൊന്നും കാര്യമില്ല. ഗൗതം ഗംഭീർ അർഷദീപ് സിംഗിന് 7 വൈഡ് പോയ സമയത്ത് അദ്ദേഹം കോപാകുലനാവുന്നത് കണ്ടു. കളി കഴിഞ്ഞതിന് ശേഷം കളിക്കാർക്ക് കൈ കൊടുക്കുന്ന സമയത്ത് ഗൗതം ഗംഭീർ ഭയങ്കര അഗ്രഷൻ മൂഡിലായിരുന്നു. പരീക്ഷിച്ച് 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 ഒരു ടീമിനെ കുട്ടിച്ചോറാക്കിയതിന് ശേഷം വെറുതെ അഗ്രഷൻ ഇട്ട് ചത്തിട്ട് എന്താണ് കാര്യം എന്നുള്ളൊരു സംഗതി ഉണ്ടല്ലോ. അപ്പോൾ ഒരു ടീമിനെ കുട്ടിച്ചോറാക്കിയതിന് ശേഷം ഈ അഗ്രഷൻ കാണിക്കുന്നതിൽ അർത്ഥം എന്താണ് എന്നുള്ളതാണ്. ഓപ്ഷനുകൾ ഇല്ലാഞ്ഞിട്ടല്ലല്ലോ. ഇനി യശസ്വി ജയ്സ്വാൾ അടക്കമുള്ള കളിക്കാർ പുറത്തിരിക്കുന്ന ടീമാണിത് എന്ന് ആലോചിക്കണം. ന്യൂസിലാൻഡിനെതിരെ ഒറ്റ സീരീസാണ് ഇനി മുമ്പിലുള്ളത്. സൗത്ത് ആഫ്രിക്കൻ സീരീസോടുകൂടി പരീക്ഷണങ്ങളൊക്കെ അവസാനിക്കണം. ഒരൊറ്റ ഒരു വിന്നിംഗ് കോമ്പിനേഷൻ നമുക്ക് ഉണ്ടാകണം. കിവി സീരീസിൽ നമ്മളിനി ഒരു പരീക്ഷണത്തിന് മുതിരാൻ സാധിക്കില്ല. അവിടെയാണ് നമ്മളിപ്പോഴും രണ്ടാമത്തെ കളിയിൽ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അക്സർ പട്ടേലിനെടുത്ത് വൺ ഡൗണിലും എട്ടാം സ്ലോട്ടിലേക്ക് എടുത്ത് ശിവം ദുബെ ഇട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. സഞ്ജു സാംസന്റെ കാര്യം നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞാണ്. ജിതേഷ് ശർമ്മ വിക്കറ്റിന് വേണ്ടി നന്നായി പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ. അദ്ദേഹത്തെ പിന്നെ റിങ്കു സിംഗിനെ കൊണ്ടുവന്നാൽ പോലും ജിതേഷ് ശർമ്മയെ ഇവർ ഫിനിഷറുടെ റോളിൽ ഒരു സ്ലോട്ടിൽ ഇട്ടിരിക്കുന്നു എന്നുള്ളിടത്ത് സഞ്ജു സാംസന്റെ ഭാവിയെക്കുറിച്ച് ചോദ്യങ്ങൾ. ശുഭ്മാൻ ഗിൽ ഇനിയും പരാജയപ്പെടുകയാണെങ്കിൽ ചിലപ്പോൾ ഇനിയും അവസരം കൊടുത്തേക്കാം, കിവീസിനെതിരെ അവസരം കൊടുത്തേക്കാം. ഒറ്റ കളി ചിലപ്പോൾ ഫോം ആയി കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന്റെ T20 ലോകകപ്പ് സ്പോട്ട്, കാരണം BCCIയുടെ മാനസപുത്രനാണ്, പ്രിൻസാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ശുഭ്മാൻ ഗിൽ T20 ലോകകപ്പിലുണ്ടാകും, സഞ്ജു സാംസൺ ബെഞ്ചിലുണ്ടാകും എന്നുള്ളതാണ്.
സ്ഥിരം അത് തന്നെ ആവർത്തിക്കാനാണ് സാധ്യത അല്ലേ? അപ്പം ഇതിൽ നേരത്തെ അർഷദീപ് സിംഗിനെ കുറിച്ച് പറഞ്ഞു.
യെസ്.
അർഷദീപ് സിംഗിന്റെ കഴിഞ്ഞ ഇപ്പം ഗംഭീർ ക്ഷുഭിതനായതിൽ തെറ്റില്ല. കാരണം ഒരു ഓവറിൽ 7 പന്തുകൾ, അതായത് ഒരാളുടെ ലീഗൽ ഡെലിവറി എന്ന് പറയുമ്പോൾ 6 പന്തുകളാണ്.
ആ 7 വൈഡ്.
അപ്പോൾ 13 പന്തുകൾ, അതിൻ്റെ ഇരട്ടി പന്തുകളാണ് ഒരു മനുഷ്യൻ എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
യെസ്.
ഒരു വൈഡ് എറിയുക എന്നുള്ളത് ഈ അർഷദീപ് സിംഗിന് മറ്റൊരു ചരിത്രം കൂടിയുണ്ട്. 2023 ഒരു T20 മത്സരത്തിൽ ഹാർദിക് പാണ്ഡ്യ ക്യാപ്റ്റനായിരുന്ന സമയത്ത് ഇദ്ദേഹം ആ മത്സരത്തിൽ എറിഞ്ഞത് 5-6ഓളം നോ ബോളുകളാണ്. ഇപ്പോൾ T20 നമ്മുടെ ഈ T20-യിലെ റെക്കോർഡുകളൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ ഈ 13 പന്തുകൾ എറിഞ്ഞ ഒരു ഓവറോട് കൂടിയിട്ട് അദ്ദേഹം ആ ഒരു മേഖലയിൽ ഒരു ഓവറിൽ ഏറ്റവും കൂടുതൽ പന്തെറിയുന്ന ബോളർ എന്നുള്ളൊരു നാണക്കേട് നവീദ് ഉൽ ഹക്കിൻ്റെ ഒപ്പം ഇങ്ങനെ പങ്കിട്ടുകൊണ്ടിരിക്കുകയാണ്.
പക്ഷേ ഇതിലെന്താ പ്രശ്നങ്ങളെന്ന് വെച്ചാൽ ഈ അർഷദീപ് സിംഗിനെ നമ്മൾ T20 പിന്നെ ടീമിലെ ഒരു വലിയ ഓപ്ഷനായിട്ട് നമ്മൾ പരിഗണിക്കുന്ന നമ്മൾ ഏഷ്യ കപ്പ് എന്ന് പറയുന്ന ഒരു സുപ്രധാന ടൂർണമെന്റിൽ അർഷദീപ് സിംഗിനോട് ചെയ്തത് എന്താണ് എന്നുള്ളതാണ്.
അതെ അതെ, പുറത്തിരുത്തി
എന്നിട്ട് അദ്ദേഹത്തിനെ പിടിച്ചിട്ട് വൺ ഡേയിലിട്ടിട്ട് പിന്നെ ലോകകപ്പ് അടുക്കാറാകുന്ന സമയത്ത് അവശേഷിക്കുന്ന രണ്ട് പരമ്പരയിൽ അദ്ദേഹത്തെ കൊണ്ട് കളിപ്പിക്കുന്ന സമയത്ത് അദ്ദേഹം ആദ്യത്തെ മത്സരത്തിൽ കട്ടക്കിൽ നന്നായി ഡെലിവറി ചെയ്തിട്ടുണ്ട്.
അതായത് ഒരു കോൺഫിഡൻസ് ലെവൽ കുറയാനുള്ള സാധ്യതയുണ്ട്.
യെസ് യെസ് യെസ്, തീർച്ചയായും.
പക്ഷേ ഒരു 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 ബോളർ ഇത്രയും ബോൾ പിന്നെ ഒരു ലീഗലല്ലാത്ത ഡെലിവറി എറിയാന്ന് പറയുമ്പോൾ അതൊരു കുറ്റം തന്നെയാണ്.
അതെ അതെ അതെ.
കാരണം അത്രയും പന്തുകൾ, ഇപ്പോൾ 7 പന്തുകൾ ഒരു ഓവറിൽ പിന്നെ വൈഡ് എറിയാന്ന് പറയുന്നു.
യെസ് യെസ് യെസ്.
ഇതുപോലത്തെ അന്ന് ഹാർദിക് പാണ്ഡ്യ പറഞ്ഞതും ഈ മത്സരശേഷം പറഞ്ഞത് എൻ്റെ കയ്യിലില്ലാത്ത കാര്യമാണ്, ഇതിലെന്താ ചെയ്യാൻ പറ്റുക എന്ന്.
അതെ. ഉം.
അദ്ദേഹം നോ ബോൾ എറിയാണ്, വൈഡുകൾ ഇങ്ങനെ, അതായത് വിക്കറ്റ് ടേക്കിംഗ് ബോളറാണ്, വിക്കറ്റ് ഇന്ത്യയിലെ ഏറ്റവും നല്ല ബോളേഴ്സിൽ ഒരാളാണ്.
ഉം.
പക്ഷേ കൃത്യമായിട്ടും ഒരു ഓവറിൽ ഇത്രയും പന്തുകൾ എറിയുക അതൊരു ക്രിമിനൽ കുറ്റം തന്നെയായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്.
ഉം.
കാരണം അത് ഒരിക്കലും പാടില്ലാത്തൊരു സംഭവമാണ്. പിന്നെ സൂര്യയുടെ ഫോമാണ്, സൂര്യകുമാർ യാദവിൻ്റെ ഫോം എന്ന് പറയുമ്പോൾ അത് ഇത്രയും ഭീകരമായിട്ട്, പക്ഷേ എനിക്ക് അദ്ദേഹത്തെ മാറ്റണം എന്നൊന്നും ഞാൻ പറയുന്നില്ല, അദ്ദേഹത്തെ ക്യാപ്റ്റൻസി മാറ്റണം എന്നൊന്നും പറയുന്നില്ല.
ഉം.
പക്ഷേ എനിക്ക് സത്യത്തിൽ അദ്ദേഹത്തോട് സഹതാപമാണ് തോന്നുന്നത്. കാരണം ഇതെനിക്ക് കൃത്യമായിട്ടും ഇപ്പോൾ സൗരവ് ഗാംഗുലിയായിട്ട് കണക്ട് ചെയ്യാൻ തോന്നുന്നുണ്ട്. കാരണം സൗരവ് ഗാംഗുലി സച്ചിൻ ടെണ്ടുൽക്കർ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ഓപ്പണിംഗ് കൂട്ടുകെട്ടായിരുന്നു.
ഉം.
നമുക്കറിയാം ലൈറ്റ് 2000-കളിലും അതുപോലെ 2003 വരെയുള്ളൊരു കാലം, 2002 വരെയൊക്കെയുള്ളൊരു കാലഘട്ടം എന്ന് പറയുമ്പോൾ സച്ചിനും സൗരവ് ഗാംഗുലി അവരുടെ opening left and right combo ആണ്. ഏകദിനത്തിൽ അവർ പിന്നെ ഗംഭീരമായിട്ടുള്ള ഒരു ഓപ്പണിംഗ് കൂട്ടുകെട്ട് നിൽക്കുന്ന സമയത്താണ് വീരേന്ദ്ര സെവാഗ് വരുന്നത്.
ഉം.
സെവാഗ് വന്നപ്പോൾ സെവാഗിൻ്റെ ഒരു അഗ്രസീവ് സ്റ്റൈല് കണ്ടിട്ട് സൗരവ് ഗാംഗുലി ക്യാപ്റ്റനാണ്, അദ്ദേഹം തൻ്റെ സ്ഥാനം വീരേന്ദ്ര സെവാഗിന് കൊടുക്കുകയാണ്. സൗരവ് ഗാംഗുലി ഒരു നാലാമനായിട്ട് മൂന്നാമൻ, അങ്ങനെ അദ്ദേഹത്തിൻ്റെ പൊസിഷൻ മാറുകയാണ്. പിന്നീടുള്ള കുറേ സമയം സൗരവ് ഗാംഗുലി ഭീകര ഫോം ഔട്ടായിരുന്നു.
ഉം.
അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻസി പോകാനുള്ള കാരണങ്ങളിൽ ഒന്ന് പോലും ഇപ്പോൾ ഗ്രെഗ് ചാപ്പൽ കോച്ചാന് ശേഷം അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻസി പോകാനുള്ള കാരണങ്ങളിൽ ഒന്ന് പോലും ഈ ബാറ്റ്സ്മാൻ എന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ ഫോം ഔട്ടായിരുന്നു. ക്യാപ്റ്റൻ എന്ന നിലയിലല്ല, ബാറ്റ്സ്മാൻ എന്ന നിലയിലുള്ള ഒരു ഫോം ഔട്ടായിരുന്നു. സൂര്യ ശരിക്കും അനുഭവിക്കുന്നത് അതേ ഒരു പ്രശ്നം തന്നെയാണ്. സൂര്യ ക്യാപ്റ്റനായിരുന്ന സമയത്ത് അദ്ദേഹം ക്യാപ്റ്റൻസി ഏറ്റെടുത്തതിൻ്റെ മുമ്പുള്ള സൂര്യയും ക്യാപ്റ്റൻസിക്ക് ശേഷമുള്ള സൂര്യയും നമുക്ക് രണ്ടായിട്ട് തിരിക്കുന്ന സമയത്ത് ക്യാപ്റ്റൻസി ഇല്ലാത്ത സൂര്യ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു പുഷ്കല കാലമായിരുന്നു. അദ്ദേഹം ഒരുപാട് റൺസുകൾ, അതായത് T20-യിൽ ഒരുപക്ഷെ AB ഡിവില്ലിയേഴ്സിനേക്കാളും ഇമ്പാക്ട് 360 ആണ്, ABDയേക്കാളും മികച്ചൊരു ബാറ്ററായിരുന്നു സൂര്യ ക്യാപ്റ്റൻസി ഏറ്റെടുക്കുന്നതിന് മുമ്പ്.
യെസ്. 360.
അദ്ദേഹം തലങ്ങും വിലങ്ങും കിടന്നും മറിഞ്ഞും ഉരുണ്ടും ഒക്കെ സിക്സറുകൾ അടിക്കും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ക്യാപ്റ്റൻസി ഏറ്റെടുത്തതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തം വേറെ തരത്തിലേക്ക് വരുന്നു. അദ്ദേഹം തിലക് വർമ്മയെ മൂന്നാം സ്ഥാനം ഏൽപ്പിക്കുന്നു ചില മത്സരങ്ങളിൽ.
യെസ്.
അപ്പോൾ തിലക് വർമ്മ ആ ഒരു ഇപ്പോൾ സഞ്ജു സെഞ്ചുറി അടിച്ച ഇന്നിങ്സുകൾ നമുക്ക് ഓർമ്മയുണ്ട്. അതേ പരമ്പരയിൽ തിലകായിരുന്നു നമ്മുടെ വൺ ഡൗൺ ബാറ്റർ. തിലക് ഒരു 95 ഉണ്ട്, തിലക് ഒരു സെഞ്ചുറി അടിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പൊസിഷൻ, തൻ്റെ പൊസിഷൻ അദ്ദേഹം നല്ല ഫോമിലുള്ള സമയത്ത് തൻ്റെ പൊസിഷൻ ബലി കഴിച്ച് തിലകിന് കൊടുത്തോടുകൂടി തിലക് ആ ഒരു പൊസിഷനിൽ ഫോം ആവുന്നു. സൂര്യക്ക് പിന്നീട് അതിലേക്ക് എത്താൻ കഴിയുന്നില്ല, അദ്ദേഹത്തിൻ്റെ ഫോം ഔട്ട് അവിടെ തുടങ്ങുകയാണ്. അപ്പം തീർച്ചയായിട്ടും സൂര്യകുമാർ യാദവിൻ്റെ ഫോം ഒരു വലിയൊരു കൺസേൺ ആണ്.
അതെ.
പിന്നെ ഇത് സൂര്യകുമാർ യാദവിൻ്റെ മറ്റൊരു കാലഘട്ടം അദ്ദേഹം ഇതിലും മോശം പെർഫോമൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ 2023 നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തെ ഒരു ഏകദിന പരമ്പരയിലേക്ക് എടുക്കുന്നു. ഓസ്ട്രേലിയക്കെതിരെയുള്ള ഏകദിന പരമ്പരയിൽ ഒരു ബൈലാറ്ററൽ സീരീസിൽ 3 മത്സരത്തിലും പൂജ്യനായി പുറത്താകേണ്ടി വന്നൊരവസ്ഥ സൂര്യക്ക് ഉണ്ടായിട്ടുണ്ട്. അതായത് അതും 3 പ്രാവശ്യവും ഗോൾഡൻ ഡക്കാണ്. ആദ്യ 2 മത്സരത്തിൽ സ്റ്റാർക്കിൻ്റെ പന്തിൽ ഔട്ടാവുന്നു. പിന്നെ മൂന്നാമത്തെ മത്സരത്തിൽ സൂര്യയെ ഇറക്കാതെ ഇങ്ങനെ വെച്ച് ലാസ്റ്റ് ഒരു 38-ാമത്തെ ഓവറിലെങ്ങാൻ അദ്ദേഹം ഇറങ്ങുന്നു. ആ സമയത്തും അദ്ദേഹം ഡക്കിന് പുറത്താവുന്നു. അപ്പോൾ അത്രയും ഭീകരമായ ഫോം ഔട്ടിൽ നിൽക്കുന്ന ഒരു കാലഘട്ടം നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹം തിരിച്ചു വരും തന്നെയാണ് എനിക്ക് അദ്ദേഹത്തിൻ്റെ ഈ പരീക്ഷണം, ഗംഭീറിൻ്റെ പരീക്ഷണങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ച് സൂര്യയുടേതായ ഒരു ഡിസിഷൻ എടുക്കുകയാണെങ്കിൽ, അങ്ങനെ ഒരു പവർ അദ്ദേഹം എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഫോമിലേക്ക് തിരിച്ചെത്താൻ കഴിയുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ഇതിൽ ഇതിലെന്താന്ന് വെച്ചാൽ പിന്നെ സൂര്യകുമാർ, ഇപ്പോൾ ഈ സൂര്യകുമാർ യാദവിൻ്റെ ക്യാപ്റ്റൻസി പോലും ആ സമയത്ത് ഭയങ്കര ചർച്ചയായിരുന്നല്ലോ. അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻസി വരുന്നത്. അപ്പോൾ ഹാർദിക് പാണ്ഡ്യ ഫിറ്റ് അല്ല എന്നുള്ള റീസൺ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഹാർദിക് പാണ്ഡ്യയെ പിന്നെ മാറ്റി. അന്ന് ചർച്ചയിൽ മൊത്തം ഹാർദിക് പാണ്ഡ്യ ഉള്ളൊരു സമയത്താണ് സൂര്യകുമാർ യാദവ് പെട്ടെന്ന് ക്യാപ്റ്റൻസിയിലേക്ക് വരുന്നത്. പക്ഷേ നമ്മളവിടെ കൺസിസ്റ്റൻ്റ് ആയിട്ട് പിന്നെ പെർഫോം ചെയ്യുന്നു T20 മൈതാനങ്ങളിൽ.
perform, അതെ.
പക്ഷേ അതേസമയം തന്നെ ഈ ക്യാപ്റ്റൻസിയുടെ ഭാരം അതാണോ, അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പൊസിഷൻ ബലികഴിക്കുന്നതാണോ, അങ്ങനെ പല റീസണുകൾ നമ്മൾ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആവറേജുകൾ നമ്മൾ നോക്കണം. കഴിഞ്ഞ 20 മത്സരങ്ങളിലായിക്കൊണ്ട് അദ്ദേഹത്തിന് 50 ഇല്ല, 14 ആവറേജ്.
14 ആവറേജ്.
അതായത് 27 മത്സരങ്ങളിൽ 50 ഇല്ല എന്ന് മാത്രമല്ല 40+ സ്കോർ ചെയ്തത് ഒറ്റ തവണയാണ്. അതും
2 പ്രാവശ്യം, ഒരു 41 ഒരു 47 ഉണ്ട്.
അതിലൊന്ന് അദ്ദേഹത്തിൻ്റെ ടോപ്പ് സ്കോർ എന്ന് പറഞ്ഞാൽ ഈ സമീപകാലത്ത് അദ്ദേഹത്തിൻ്റെ ടോപ്പ് സ്കോർ ഏഷ്യ കപ്പിൽ പാകിസ്ഥാനെതിരെയുള്ള ഇന്നിങ്സാണ്.
അതെ,
അതുപോലൊരു മെല്ലപ്പോക്കിൻ്റെ ഇന്നിങ്സ് ആയിരുന്നു നമ്മൾ കണ്ടിരുന്നത്.
തീർച്ചയായും
അപ്പോൾ ഇന്ത്യയിൽ കഴിഞ്ഞ ഒരു 10ഓ 20ഓ ഇന്നിങ്സിൽ, കഴിഞ്ഞ 10ഓ 20ഓ ഇന്നിങ്സുകളിൽ 50-ന് മുകളിൽ സ്കോർ ചെയ്ത ബാറ്റർമാരിൽ ഏറ്റവും കുറവ് ബാറ്റിംഗ് ആവറേജുള്ള ബാറ്റർ ഇന്ത്യയുടെ ക്യാപ്റ്റനാണെന്നുള്ളതാണ്. കഴിഞ്ഞ മത്സരത്തിലൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അക്സർ പട്ടേൽ പുറത്താവുന്നു. അപ്പോൾ ഓപ്പണർമാർ പുറത്തായിട്ട് ക്യാപ്റ്റൻ വരുന്ന സമയത്ത് ക്യാപ്റ്റൻ ഒരു റെസ്പോൺസിബിൾ ഇന്നിങ്സ് കളിക്കണമല്ലോ. അദ്ദേഹം മൂന്നാം ഓവറിൽ വരുന്നു, നാലാം ഓവറിൽ പോകുന്നു, 4 ബോളോ മറ്റോ ആണ് അദ്ദേഹം നേരിടുന്നത്. പിന്നെ ആ ഭാരം മുഴുവൻ തിലകവർമ്മയുടെ തലയിലേക്ക് വരികയാണ്. പിന്നെ ഹാർദിക് പാണ്ഡ്യ ജയിപ്പിക്കണമെന്ന് നമ്മളിവിടെ വാശി പിടിക്കാനൊന്നും കഴിയില്ല. കാരണം ഇത് ഭയങ്കര സമ്മർദ്ദത്തിലാണല്ലോ ഇവരെ കൊണ്ടിടുന്നത്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ച് T20 മൈതാനങ്ങളിൽ പൊതുവെ ടോപ്പ് ഓർഡർ പൊളിഞ്ഞാലും നല്ല ഫിനിഷർമാരുണ്ട് എന്നുണ്ടെങ്കിൽ വിജയിക്കുന്നിടത്ത് ശരിക്കും ജിതേഷ് ശർമ്മ പെർഫോം ചെയ്തിട്ടുണ്ടോ?
ജയിക്കാം.
ഹാർദിക് പാണ്ഡ്യ നമുക്ക് ഇത് പറഞ്ഞ പോലെ തന്നെ അഭിഷേക് ശർമ്മയെ എന്നും ആശ്രയിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഹാർദിക് പാണ്ഡ്യ എന്നും ആശ്രയിക്കാൻ കഴിയില്ല. അപ്പോൾ ചില താരങ്ങളെ മാത്രം ആശ്രയിക്കുക എന്ന് പറയുന്നത് ശരിയല്ല. അപ്പോൾ രണ്ട് ബാറ്റർമാർ, ടോപ്പ് ഓർഡർ ബാറ്റർമാർ നിരന്തരം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നിടത്ത് അഭിഷേക് ശർമ്മ കൂടി പരാജയപ്പെട്ടാൽ ഈ ടീമിൻ്റെ അവസ്ഥ എന്താകും എന്നുള്ളതാണ്. അപ്പോൾ T20 ഈ സീരീസിൽ കൂടി ഇവർ പരാജയമാവുകയാണെന്നുണ്ടെങ്കിൽ, ഗില്ലും സൂര്യകുമാർ യാദവും പരാജയപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വേറെ സ്ലോട്ടിനെ കുറിച്ച്, വേറെ പ്ലാൻ ബിയെ കുറിച്ച് ആലോചിക്കേണ്ടി വരും ഗൗതം ഗംഭീർ എന്നുള്ളതാണ്.
രണ്ട്, നമ്മുടെ ബൗളർമാരുടെ പ്രകടനം. ജസ്പ്രീത് ബുംറ 40 റൺസിന് മുകളിലാണ് പിന്നെ കഴിഞ്ഞ കളിയിൽ വിട്ടുകൊടുത്ത്. 4 സിക്സാണ് അദ്ദേഹത്തിനെതിരെ സൗത്ത് ആഫ്രിക്കൻ താരങ്ങൾ അടിച്ചിട്ടുള്ളത് എന്നതാണ്.
അതെ
അർഷദീപ് സിംഗ് ഇതുപോലെ തന്നെയാണ്. വരുൺ ചക്രവർത്തിയായിരുന്നു അന്ന് കുറച്ചുകൂടി ഡെലിവറി ചെയ്ത്. എന്നാൽ ദക്ഷിണാഫ്രിക്കൻ നിരയിലേക്ക് നമ്മൾ എടുത്ത് നോക്ക്, ദക്ഷിണാഫ്രിക്കൻ നിരയിൽ പിന്നെ റബാഡ ഇല്ലാതെ അവർ കളിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായി. കഴിഞ്ഞ ടെസ്റ്റ് സീരീസിൽ റബാഡ ഇല്ലാതെയാണ് അവർ വൈറ്റ് വാഷ് ചെയ്തത്. ഏകദിനത്തിൽ റബാഡ ഉണ്ടായിരുന്നില്ല. T20യിൽ റബാഡ ഇല്ലാതെ അവർ ഓരോ കളിയിലും പുതിയ കളിക്കാർ വരുന്നു. ബാറ്റ്മാൻ കഴിഞ്ഞ കളിയിൽ വരുന്നു, അദ്ദേഹം 4 വിക്കറ്റ് എടുക്കുന്നു. 19-ാമത്തെ ഓവറിൽ 3 വിക്കറ്റാണ് ബാറ്റ്മാൻ എടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ വാലറ്റത്തൊക്കെ പൊളിക്കുന്നത് അദ്ദേഹമാണ്. സുപ്രധാന വിക്കറ്റുകൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ ഒന്നാമത്തെ മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ അവർക്ക് മറ്റു പല ഓപ്ഷനുകളുമാണ്. ഇപ്പോൾ എൻഗിഡി നന്നായിട്ട് എറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ആൻഡ്രിച്ച് നോർക്കിയ കട്ടക്കിൽ 140 കിലോമീറ്റർ വേഗതയിൽ സ്ഥിരമായി പന്തെറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അവിടെ ഹാർദിക് പാണ്ഡ്യ മാത്രമാണ് നോർക്കിയക്കെതിരെ നന്നായിട്ട് ഡെലിവറി ചെയ്തിട്ടുള്ളത്. അദ്ദേഹം 150-ന് 149 വരെ ബോൾ ചെയ്തിട്ടുണ്ട് നോർക്കിയ. അപ്പോൾ അവർ പുതിയതായി കൊണ്ടുവരുന്ന റബാഡ ഇല്ലാതെ തന്നെ അവരൊരു വിന്നിങ് ഫോർമുല ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നു പിന്നെ പ്രോട്ടീസിൻ്റെ വിജയം എന്നുള്ളത്.
ശരിയാണ്.
പക്ഷെ നമുക്ക്
അത് നമ്മൾ കൃത്യമായിട്ട് ആ മത്സരത്തിൽ കണ്ടു. കാരണം അവരിപ്പം ഈ പറഞ്ഞ ബോളേഴ്സൊക്കെ നന്നായിരുന്നു. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ മെയിൻ ബോളേഴ്സിന് വിശ്രമം കൊടുത്തിരിക്കുകയാണ് പലർക്കും. ഈ വിശ്രമം എന്നുള്ളത് ഇൻവേർട്ടഡ് കോമയെ തന്നെ നമ്മൾ പറയേണ്ട ഒരു കാര്യമാണ്. ഇതേ വിശ്രമം കൊടുത്ത സിറാജാണ് മറ്റേ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ 3 വിക്കറ്റ് നേടുന്നു. മുഹമ്മദ് ഷമി ഓരോ മത്സരത്തിലും 3-4 വിക്കറ്റ് നേടുന്നു. അപ്പോൾ ഇന്ത്യ വിശ്രമം കൊടുത്തവരൊക്കെ വിശ്രമം എന്നുള്ളത് ആ അതേ അർത്ഥത്തിൽ തന്നെ എടുക്കുന്നതിന് പകരം അവർക്ക് നന്നായിട്ട് കളിക്കുന്നുണ്ട്, പക്ഷെ അവർ തിരിച്ചു വിളിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രശ്നം അവിടെ കിടക്കുന്നുണ്ട്. ബുംറക്കെതിരെ അടി കിട്ടി എന്ന് പറയുമ്പോൾ ബുംറ പിന്നെ ഈ ബുംറക്കെതിരെ കഴിഞ്ഞ മത്സരത്തിൽ മറ്റ് ബാറ്റർമാർ നേടിയ സിക്സറുകൾ വളരെ ആധികാരികമായിട്ടുള്ള സിക്സറാണ്, വെറുതെ എഡ്ജായിട്ടുള്ള സിക്സ് ഒന്നുമല്ല. അവരത്രയും, കാരണം ബുംറയെ കുറേ കാലമായിട്ട് ബുംറയെ നേരിടുന്ന സമയത്ത് ആളുകൾ ഒരു ഭയപ്പെടുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ബുംറ എങ്ങനെ നേരിടണം, ബുംറക്ക് വളരെ കുറഞ്ഞ സിക്സറുകൾ മാത്രമാണ് ബുംറക്കെതിരെ നേടിയിട്ടുള്ളൂ. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ അങ്ങനെ ഒരു ഷിഫ്റ്റ് നമ്മൾ കണ്ടു. അവരുടെ ബാറ്റർമാർ കുറച്ചുകൂടി അഗ്രസീവായിട്ട് ബുംറയെ സമീപിക്കുന്ന, അതെ, കോൺഫിഡൻസ് വളർന്ന ഒരു സിറ്റുവേഷൻ കണ്ടു.
കോൺഫിഡൻസോടെ.
കാരണം ബുംറയെ പേടിച്ച് കളിക്കുമ്പോഴാണ് ബുംറ വിക്കറ്റുകൾ നേടുന്നത്. പക്ഷേ ബുംറയെ പേടിയില്ല എന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് കഴിഞ്ഞ മത്സരത്തിൽ ഈ ഫെറേറിയനെ പോലുള്ള ബാറ്റർമാർ നൽകിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സൗത്ത് ആഫ്രിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ കുറച്ചുകൂടി സെറ്റാണ്. ആദ്യ മത്സരത്തിൽ ഇന്ത്യ ജയിച്ചു, 101 റൺസിന് ജയിച്ചു എന്നുള്ളത് ശരി തന്നെ. പക്ഷേ രണ്ടാമത്തെ മത്സരത്തിൽ അവർ തിരിച്ചു വന്നതോട് കൂടിയിട്ട് അവർ കുറച്ചുകൂടി ഒരു സെറ്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ഇനി സഞ്ജു സാംസന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ സഞ്ജു സാംസനെ മൂന്നാം മത്സരത്തിലേക്ക്
സഞ്ജുവിൻ്റെ കാര്യത്തെക്കുറിച്ച് നമ്മൾ എന്ത് പറയാനെന്നുള്ളതാണ് ഏറ്റവും പ്രധാന ചോദ്യം.
അതെ, അല്ല, ഇതിൽ ഇവർ പറയുന്ന ലോജിക്കുകൾ, ഇപ്പോൾ സൂര്യകുമാർ യാദവ് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന ഒരു സുപ്രധാന ലോജിക്ക് പിന്നെ നമ്മൾ ഈ ടൂർണമെൻറ്റ് തൊട്ട് മുമ്പ് നമ്മൾ കേട്ടിരുന്നു. കാരണം മാധ്യമപ്രവർത്തകർ ചോദിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പോൾ സഞ്ജു സാംസൺ ഒരുപാട് അവസരങ്ങൾ നൽകി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ അവസരങ്ങൾ നൽകി വിജയിച്ചൊരു മനുഷ്യനെ കുറിച്ച് അദ്ദേഹം മാറി നിൽക്കട്ടെ, ശുഭ്മാൻ ഗില്ല് വരട്ടെ എന്ന് പറയുന്നതിന് പിന്നിൽ ലോജിക്ക് വേണമല്ലോ. ഇപ്പോൾ 2024 നമ്മൾ എടുത്തു കഴിഞ്ഞാൽ രണ്ട് ഓപ്പണർ ബാറ്റർമാരും ഡെലിവർ ചെയ്യുന്ന ഒരു ഇന്ത്യ എന്ന് പറഞ്ഞാൽ രണ്ട് പവർ പ്ലേയിൽ നമ്മളിങ്ങനെ റൺ വല്ലാതെ സ്കോർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരാൾ പരാജയപ്പെട്ടാൽ മറ്റൊരാൾ ഡെലിവർ ചെയ്താൽ സംഭവിക്കുന്ന എന്താണ്? രണ്ടാളും ഡെലിവർ ചെയ്താൽ എന്താണ് സംഭവിക്കുക? സ്വാഭാവികമായിട്ടും സ്കോർ ബോർഡിൽ റൺ മലകൾ ഉണ്ടാകും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ പവർ പ്ലേയിൽ ഈ രണ്ട് ബാറ്റർമാരും ഡെലിവർ ചെയ്യുന്ന ഒരു ടീമിനെ നന്നായി ഭയക്കണം, അഗ്രസീവായി തുടങ്ങുന്ന ടീമിനെ നന്നായി ഭയക്കണം എന്ന് പറയുകയും സ്ഥിരമായി നന്നായി ഡെലിവർ ചെയ്യുന്ന ഒരു മനുഷ്യനെ ഇംഗ്ലീഷ് സീരീസിൽ പരാജയപ്പെട്ടു. അപ്പോൾ ഇപ്പോൾ സഹീർ ഖാനൊക്കെ പറയുന്നത് സഞ്ജു ഇൻകൺസിസ്റ്റൻ്റ് ആണ്, അതുകൊണ്ട് ശുഭ്മാൻ ഗില്ലിനെ തന്നെ പരിഗണിക്കണമെന്ന് പറയുമ്പോൾ ശുഭ്മാൻ ഗിൽ എന്ന് പറയുന്ന ഇവരുടെ പ്രിൻസിൻ്റെ കൺസിസ്റ്റൻസിയെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. അത് ഭയങ്കര ചർച്ചയാവണം. ഇപ്പോൾ ഇന്നലെ ഇന്ത്യൻ ടീം മൂന്നാം T20ക്ക് വേണ്ടിയിട്ട് പിന്നെ യാത്ര തിരിക്കുന്ന സമയത്ത് ഇന്ത്യൻ ടീമിൻ്റെ ഒഫീഷ്യൽ പേജിലിട്ട ഫോട്ടോകൾ ഓരോന്നായി നമ്മൾ നോക്കി. ശുഭ്മാൻ ഗില്ലിൻ്റെ ഫോട്ടോക്ക് പൊട്ടിച്ചിരി സ്മൈലുകൾ, അടുത്ത മത്സരത്തിൽ ഡക്ക്, താഴെ മൊത്തം ആരാധകർ രോഷമാണ് നമ്മളിങ്ങനെ കാണുന്നത്. സഞ്ജുവിൻ്റെ ഫോട്ടോക്ക് താഴെ മുഴുവൻ ആരാധകർ വല്ലാതെ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആരാധകർ ആവശ്യപ്പെടുന്നു.
ഒരു മാഗിയുടെ കഥ കൂടി ഇതിൻ്റെ എയറിലുണ്ട്.
അതെ
കാരണം മാഗി ന്യൂഡിൽസ് പാകാവുന്നതിന് മുമ്പേ ശുഭ്മാൻ ഗിൽ ക്രീസ് വിട്ട് ഇത് ഡ്രസ്സിംഗ് റൂമിലേക്ക് എത്തുന്നു എന്നുള്ളൊരു.
അതെ, തീർച്ചയായും കഴിഞ്ഞ മത്സരത്തിലൊക്കെ ഒരു പന്താണ് നേരിട്ടുള്ളത് എന്നുള്ളതാണ്.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും സഞ്ജു എന്ന് പറയുന്ന കഴിഞ്ഞ മത്സരത്തിലൊക്കെ നമ്മൾ നിരാശനായിട്ട് ഗൗതം ഗംഭീറിൻ്റെ പുറകിൽ ഇങ്ങനെ സഞ്ജു താടിക്കൈയോട് തിരിക്കുന്നത് കണ്ടു. നിരാശനാണ് അദ്ദേഹം. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് അദ്ദേഹം പോസിറ്റീവായിട്ടാണ് ചിലപ്പോൾ ജോക്കറാകേണ്ടി വരും എന്നൊക്കെ ഏഷ്യ കപ്പിനിടയിൽ പറഞ്ഞത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അവസ്ഥ നമ്മൾ ആലോചിക്കുന്ന സമയത്ത് ജോക്കറാകേണ്ടി വരും. ഇപ്പോൾ സൗത്ത് ആഫ്രിക്കക്കെതിരെയാണ് അദ്ദേഹത്തിൻ്റെ T20 കരിയറിലെ 2 സെഞ്ചുറികൾ. അദ്ദേഹത്തിൻ്റെ ഏകദിന കരിയറിലെ സെഞ്ചുറി സൗത്ത് ആഫ്രിക്കക്കെതിരെയാണ്. 2027 ദക്ഷിണാഫ്രിക്കൻ മണ്ണിൽ വെച്ചിട്ടാണ് ഏകദിന ലോകകപ്പ് നടക്കാൻ പോകുന്നത്. അവരുടെ മണ്ണിൽ ഏറ്റവും വല്ലാതെ റെക്കോർഡുള്ളൊരു മനുഷ്യനെയാണ് നമ്മളിങ്ങനെ ഇനി എത്ര കാലമാണ് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്.
ശരിക്കും ഈ നിരാശന്റെ ഒപ്പം തന്നെ മറ്റൊരു AI video കൂടി ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. സഞ്ജു നിരാശനായിരിക്കുന്ന സഞ്ജു തൊട്ടു മുമ്പിലുള്ള ഗൗതം ഗംഭീറിന്റെ കഴുത്ത് പിടിച്ച് ഞെരിക്കുന്ന ഒരു വീഡിയോ ഇതിങ്ങനെ വേറെ തരത്തിലും ട്വിറ്റർ പേജുകളിലും മറ്റുമൊക്കെ ആയിട്ട് പ്രചരിക്കുന്നുണ്ട്. അതെനിക്ക് അതങ്ങാൻ ഗംഭീറിന്റെ കയ്യിലെത്തിയിട്ടുണ്ടെങ്കിൽ ഇവനെ തീരെ കൂട്ടാൻ സാധ്യതയില്ല എന്നുള്ള സംഭവം കൂടി അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത മത്സരത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യ പിന്നെ ജയിക്കാനുള്ള സാധ്യതയുണ്ടോ? എന്താണ് അടുത്ത മത്സരത്തിലെ പ്രതീക്ഷ?
നമ്മൾ ഈ പരീക്ഷണങ്ങൾ ആവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ടീമിൽ ഒരു പ്രതീക്ഷയില്ല എന്നുള്ളതാണ്. മൊത്തത്തിൽ ആരാധകർക്കൊക്കെ പ്രതീക്ഷ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ടോപ്പ് ഓർഡറിൽ നമ്മൾ ഇനിയും ശുഭ്മാൻ ഗില്ലിനെ ഇങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുക, സഞ്ജുവിനെ പുറത്തിരുത്തുന്നതിൽ എനിക്ക് തോന്നുന്നില്ല ഈ പരീക്ഷണങ്ങൾ തുടരും. ചിലപ്പോൾ ഈ പരമ്പരയൊക്കെ നമ്മൾ ജയിച്ചേക്കാം. പക്ഷേ ഈ ടീമുമായിട്ട് നമുക്ക് T20 ലോകകപ്പിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ടും സെമി ഫൈനൽ അല്ലെങ്കിൽ അതിനു മുമ്പേ നമ്മൾ പുറത്താവാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട് എന്നുള്ളത്. കാരണം അപ്പുറത്ത് ഓസ്ട്രേലിയ ഉണ്ട്. കഴിഞ്ഞ പരമ്പരയിൽ പിന്നെ കളിച്ച പോലെയൊന്നും ആയിരിക്കില്ല അവർ. പിന്നെ ഭയങ്കരമായി സൗത്ത് ആഫ്രിക്കയിലും ഇങ്ങനെ പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ട്. അവർ ടീമിലെ ആളുകൾ അങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അവരിറക്കുന്ന കളിക്കാരൊക്കെ ഡെലിവറി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മൾ പരീക്ഷിച്ച് പിന്നെ ഈ ശുഭ്മാൻ ഗില്ലിൻ്റെയും ക്യാപ്റ്റനെയും വൈസ് ക്യാപ്റ്റനെയും എടുത്ത് മാറ്റാൻ കഴിയില്ലല്ലോ. അതിനാണല്ലോ വൈസ് ക്യാപ്റ്റൻസി പദവി ഗില്ലിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ
ജയിക്കുമോ അടുത്ത മത്സരം? ജയിക്കുമോ?
ജയിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടായില്ലല്ലോ.
എന്നാലൊരു പെർസെൻറ്റേജ് പറയാൻ പറ്റുമോ?
എനിക്ക് തോന്നുന്നത് ഈ അവസ്ഥയിലാണ് പോകുന്നുണ്ടെങ്കിൽ സൗത്ത് ആഫ്രിക്ക തന്നെ ആയിരിക്കും ആ മത്സരം ജയിക്കുക എന്നുള്ളതാണ്.
ഓക്കെ, അപ്പോൾ അടുത്ത മത്സരം സൗത്ത് ആഫ്രിക്കയുമായുള്ള മൂന്നാം T20 മത്സരം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു do or die situation ആയിരിക്കും. കാരണം ഇത്രയും പരീക്ഷണങ്ങൾ നടത്തി ഇപ്പോൾ അക്സർ പട്ടേലിനെ കഴിഞ്ഞ മത്സരത്തിൽ വൺ ഡൗൺ ഇറക്കിയതൊരു വലിയൊരു വിഷയമാണ്. സഞ്ജു സാംസനെ നിരന്തരം തഴയപ്പെടുന്നത്, അദ്ദേഹത്തെ നിരന്തരം ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്നത് ഒരു വിഷയമാണ്. ശുഭ്മാൻ ഗില്ലിന് വീണ്ടും ഒരു പ്രിൻസിൻ്റെ പരിഗണന നൽകിക്കൊണ്ട് അദ്ദേഹം പരാജയപ്പെട്ടിട്ടും ടീമിൽ തന്നെ അദ്ദേഹം തുടരുന്നു എന്നുള്ളതും ഒരു വിഷയമാണ്. അപ്പോൾ ഇത്രത്തോളം പ്രശ്നങ്ങൾ ഇന്ത്യക്ക് മുമ്പിൽ ഇങ്ങനെ വന്ന് കിടപ്പുണ്ട്. അടുത്ത മത്സരത്തിൽ ഇന്ത്യ ജയിക്കുമോ എന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. ടാക്ടിക്സ് ഇവിടെ അവസാനിക്കുന്നു.